ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊപ്പം നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിലെല്ലാം വാദപ്രതിവാദങ്ങൾ ഇന്നും തുടരുകയാണ്. ആ വാർത്തയിലേക്കാണ് ആദ്യം. നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജിക്കായി സർക്കാരിന് മേൽ സമ്മർദ്ദം ശക്തം. രഞ്ജിത്തിനെ പുറത്താക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. രഞ്ജിത്തിനെ പുറത്താക്കാൻ വൈകരുതെന്നാണ് സിപിഐയുടെ നിലപാട്. പരാതി നൽകിയാൽ മാത്രം നടപടിയെന്നായിരുന്നു സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരു ആക്ഷേപം പറഞ്ഞാൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്ത് കേരളത്തിൽ ഏതെങ്കിലും കേസ് നിലനിന്നിട്ടുണ്ടോ? ആർക്കാണോ ആരോപണം, ആർക്കെതിരെയാണോ അവർ പരാതി തരിക. ആ പരാതിന്മേൽ ആവശ്യമായ തീരുമാനം അത് ഉന്നയിച്ചല്ലോ. ഉന്നയിച്ച സ്ഥിതിക്ക് അവർക്ക് പരാതി തരുന്നതിന് ബുദ്ധിമുട്ടില്ല. പരാതി തന്നാൽ അത് നിയമാനുസരണം കൂടി സ്വീകരിക്കും. കേരളത്തിലെ ഈ തൊഴിലിടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾക്കെതിരായി ആക്രമണമോ അല്ലെങ്കിൽ മോശപ്പെട്ട പ്രവണതയോ സംഭവിച്ചാൽ സ്ത്രീകളോടൊപ്പമാണ്, ഇരയോടൊപ്പമാണ്, വേട്ടക്കാരൻ ഇരയോടൊപ്പമാണ്, വേട്ടക്കാരനോടൊപ്പം അല്ല.
എന്നാൽ മന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ചലച്ചിത്ര പ്രവർത്തകരടക്കമുള്ളവർ രംഗത്തെത്തി. രഞ്ജിത്തിനെ നീക്കണമെന്നും സർക്കാർ നിലപാടിൽ നിരാശയുണ്ടെന്നും സംവിധായകൻ ആഷിഖ് അബു 24നോട് പറഞ്ഞു.
ഇടതുപക്ഷ മന്ത്രി ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത് കേട്ടിട്ട് വലിയ നിരാശയും പ്രതിഷേധവുമാണ് തോന്നിയത്. സിപിഎമ്മില് അത്യാവശ്യത്തിലധികം ആളുകൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. ദയവ് ചെയ്ത് ഇദ്ദേഹത്തെ ഉപദേശിക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആര് എപ്പോ എവിടെ വെച്ചെന്നായിരുന്നല്ലോ ചോദ്യം. അത് ക്ലിയർ ആണല്ലോ. ഈ മുൾമുനയിൽ നിൽക്കുന്ന ആളെ ആ സ്ഥാനത്ത് നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം, എന്നിട്ട് അന്വേഷണം നടത്തണം. അവരൊരു ആക്ടിവിസ്റ്റും കൂടെയാണ്. ആ സ്ത്രീ ഒരു മാർക്സിസ്റ്റ് അനുഭാവിയാണ്. അവര് വളരെ വ്യക്തമാണ്, പരാതിയുമായിട്ട് അവർ മുമ്പിൽ വരും. അത് സജി ചെറിയാന്റെ മുമ്പിൽ തന്നെ അവർ വരും.
അതിനിടെ പ്രതിഷേധം ശക്തമായതോടെ സജി ചെറിയാൻ തന്റെ നിലപാട് തിരുത്തി. കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്നും ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പാണെന്നും മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. നടി ശ്രീലേഖ മിത്രയുടെ ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ല എന്നാണ് സംവിധായകൻ രഞ്ജിത്തിന്റെ നിലപാട്. ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ഒരു ഭാഗത്ത് രഞ്ജിത്തിന്റെ രാജിക്കായി മുറവിളി ഉയരുകയാണ്. അപ്പോഴാണ് സർക്കാരിന്റെ ഈ നിലപാട്. അത് കൂടുതൽ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ഏറ്റവും ഒടുവിലായി സജി ചെറിയാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുമ്പോഴും അതിൽ തെളിഞ്ഞാൽ എന്ന് പറയുകയാണ്. പക്ഷേ അത് തെളിയിക്കാൻ എന്ത് നടപടി സർക്കാർ കൈക്കൊള്ളുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. ഇരകൾക്കൊപ്പമാണ്, വേട്ടക്കാർക്കൊപ്പമല്ല എന്ന് ഒരു ഭാഗത്ത് വിശദീകരണവും.
അനുജ, ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ, ഈ വിഷയത്തിലെ വിവാദം തുടങ്ങുന്നത് തന്നെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയോടുകൂടിയായിരുന്നു. കാരണം ഇത്ര പ്രമുഖനായ അറിയപ്പെടുന്ന ഒരു സംവിധായകനെതിരെ നടപടി, ഒരു ആരോപണത്തിന്റെ പേരിൽ നടപടി എടുക്കില്ല എന്ന് മന്ത്രി തുറന്നങ്ങ് പറയുകയാണ്. ഈ ഒരു വിഷയത്തോടു കൂടിയാണ് നിലവിൽ മറ്റുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നു തുടങ്ങിയത്. മന്ത്രി പറയുന്നത് ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും ഉണ്ടാകില്ല, അതിന് പരാതി കിട്ടണം, അതിൽ കഴമ്പുണ്ടാകണം, അന്വേഷണം നടത്തി കുറ്റക്കാരനെന്ന് കണ്ടെത്തണം, അങ്ങനെയെങ്കിൽ നടപടി ഉണ്ടാകും എന്നാണ് ആ മന്ത്രി പറഞ്ഞത്. അതായത് പൂർണ്ണമായും രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ കൈക്കൊള്ളുന്നു. ഇത് പിന്നീട് പൊട്ടിത്തെറിയിലേക്ക് പോയി. സിനിമാ മേഖലയിൽ നിന്നും മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ തോതിൽ എതിർപ്പ് നേരിടേണ്ടി വന്നു. പ്രതിപക്ഷം ആഞ്ഞടിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സിനിമാ മേഖലയിൽ നിന്നും ആഷിഖ് അബു ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നു. സാന്ദ്ര തോമസ് പ്രസ്താവനയുമായി രംഗത്തെത്തി. ആഷിഖ് അബു കർശന നടപടി വേണം, നിരാശപ്പെടുത്തുന്ന നിലപാടാണ് ഇത് എന്നാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. സാന്ദ്ര തോമസ് ഒരു പടി കൂടി കടന്ന് സജി ചെറിയാൻ രാജിവെക്കണം എന്ന ആവശ്യമുയർത്തുകയും ചെയ്തു. സിനിമാ മേഖലയിൽ നിന്നും ഒട്ടനവധി ആളുകൾ, അൻസിബ ഹസനെ പോലെയുള്ളവർ പറഞ്ഞത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയാണ് സിദ്ദിഖിന്റെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെ തള്ളി, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത്രയും ആളുകൾ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകുമെന്നാണ് അൻസിബ ഹസനെ പോലെയുള്ളവരും പറയുകയുണ്ടായത്. ഇനി ഇതൊരു സിനിമാ വിഷയം എന്നതിനപ്പുറം മുന്നണിക്കുള്ളിലെ വിഷയം കൂടിയായി, രാഷ്ട്രീയ വിഷയം കൂടിയായി മാറി. കാരണം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ കൂടിയാണ് രഞ്ജിത്ത്. CPI പ്രത്യക്ഷമായി തന്നെ ഇതിനെ എതിർത്ത് രംഗത്ത് വന്നു. ആനിരാജ പറഞ്ഞത് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ രഞ്ജിത്ത് അർഹനല്ല എന്നുള്ളതാണ്, രാജിവെച്ചിറങ്ങണം എന്നാണ് അവർ ആവശ്യപ്പെടുകയുണ്ടായത്. മന്ത്രി പി പ്രസാദിന്റെ പ്രതികരണം ഇതിനിടെ വരികയുണ്ടായി. CPIയുടെ നോമിനിയായി ഈ ചലച്ചിത്ര അക്കാദമിയിലുള്ള എൻ അരുൺ, അരുണിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ വന്നു. ഇവരെല്ലാം തന്നെ മന്ത്രിക്കെതിരെയാണ്, ക്ഷമിക്കണം, ഈ രഞ്ജിത്തിനെതിരെയാണ് ആ പ്രതികരണവുമായി രംഗത്തെത്തിയത്. മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം ഒട്ടും സമയോചിതമായത് അല്ലായിരുന്നു എന്നവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ വിഷയത്തിൽ രഞ്ജിത്തിനും മന്ത്രിക്കുമെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് രാജിവെച്ച് പുറത്തുനിന്ന് അന്വേഷണത്തെ നേരിടണം, ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. അതേസമയം മറ്റൊരു കാര്യം കൂടി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ശ്രീലേഖ മിത്രയെ അന്ന് സഹായിച്ച ഒരു വൈദികൻ കൂടിയുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയാണ് ഫാദർ അഗസ്റ്റിൻ വട്ടോളി. അദ്ദേഹം ഇന്ന് നമ്മളോട് സംസാരിച്ചു.
ശരി,
അദ്ദേഹം പറഞ്ഞത്, അന്ന് ഈ ശ്രീലേഖ മിത്രയെ കൊണ്ട് താൻ വാർത്താ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നു, പിന്നീട് അത് ഒഴിവായിപ്പോയി. എന്തെങ്കിലും തരത്തിൽ പോലീസ് കേസെടുത്താൽ താൻ സാക്ഷിയാകാനും തയ്യാറെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കടുത്ത സമ്മർദ്ദത്തിൽ രഞ്ജിത്തും സർക്കാരും എത്തിയിരിക്കുന്നു. ഇനി അറിയേണ്ടത് രാജി എപ്പോഴെന്നാണ്.
അതെ, ഏതായാലും സർക്കാരിന്റെ നിലപാട്, അതായത് മന്ത്രി വ്യക്തമാക്കുന്നത് ആരോപണം തെളിഞ്ഞാൽ നടപടി ഉണ്ടാകും, ആ തരത്തിലേക്ക് ഇരകൾക്കൊപ്പം തന്നെയാണ് എന്ന നിലപാട് സർക്കാർ വിശദീകരിക്കുമ്പോൾ വലിയ വിമർശനം അതിനെതിരെ ഉയരുന്നുണ്ട്.